മറ്റു വാർത്തയിലേക്ക് പോകുന്നു. ആനമലപ്പാതയിൽ അമ്പലപ്പാറ പെൻസ്റ്റോക്കിന് സമീപം കാട്ടാനയുടെ ആക്രമണത്തിൽ കാർ തകർന്നു. പി- ആ, പിറവത്തു നിന്നും മലക്കപ്പാറയിലേക്ക് പോകുകയായിരുന്ന വിനോദസഞ്ചാരികളുടെ കാറാണ് കബാലി എന്നറിയപ്പെടുന്ന ഒറ്റയാൻ തകർത്തിരിക്കുന്നത്. ഈ സമയത്ത് സഞ്ചാരികൾ കാറിനകത്ത് ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. ദൃശ്യങ്ങൾ ആദ്യം.
ഗോകുൽ വി എസ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, ഒരു ഇട ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ദാ വീണ്ടും കബാലിയുടെ കലിപ്പിന്റെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം K S R T C ബസ്സായിരുന്നു, ഇത്തവണ ടൂറിസ്റ്റ് സംഘം സഞ്ചരിച്ച കാറാണ്. ആ കാറിനകത്ത് അവർ യാത്രക്കാരുണ്ടായിരുന്നോ? എന്താണ് ശരിക്കും സംഭവിച്ചത്? അവർക്ക് ഇറങ്ങി മാറാനുള്ള സമയം കിട്ടിയില്ലേ?
അവർ കാറെടുത്ത് തന്നെ രക്ഷപ്പെടാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വലിയൊരു ആശ്വാസമായി. മറ്റ് പരിക്കുകളിലേക്കോ അല്ലെങ്കിൽ കൂടുതൽ അപകടങ്ങളിലേക്കോ ഒന്നും പോകാതെ ആ ഒരു രംഗം ശാന്തമായി. കബാലി ഇങ്ങനെ പലപ്പോഴും ഈ മലക്കപ്പാറ റൂട്ടിൽ അതിരപ്പള്ളിയിലൊക്കെ പലപ്പോഴും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇത് ഇന്നലെ രാത്രി ഏകദേശം ഒരു ഏഴരയ്ക്കാണ് ഈ സംഭവം ഉണ്ടായത്. പിറവത്ത് നിന്ന് വന്ന വിനോദസഞ്ചാരികളാണ് ഇവർ. മലക്കപ്പാറയിലെത്തിയപ്പോൾ പെൻസ്ട്രോക്കിന് സമീപം വച്ചാണ് കബാലിയുടെ ആക്രമണം ഉണ്ടായത്. വാഹനത്തിന്റെ മുൻഭാഗം കബാലി ആക്രമിക്കുകയായിരുന്നു. അതിന്റെ ബോണറ്റിന് ആ ചെറിയ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യം ഈ ഘട്ടത്തിൽ ഈ വിനോദസഞ്ചാരികൾ ഭയന്നെങ്കിലും പിന്നീട് വളരെ വേഗത്തിൽ തന്നെ അവർ കാറെടുത്ത് പോയി. അതുകൊണ്ട് തന്നെ കൂടുതൽ അപകടങ്ങളിലേക്ക് പോയിട്ടില്ല. ഈ വിനോദ ഈ കാറിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത് അവരുടെ പേര് വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതേ ഉള്ളൂ. അത് കൃത്യമായി വിവരം ലഭിച്ചിട്ടില്ല. ഈ ചിലർ ആ പ്രദേശത്തുണ്ടായിരുന്നവരാണ് കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ അറിയിച്ചത്.
ശരി, ഗോകുൽ വി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.
അങ്ങനെ ഫോറസ്റ്റ് ഉദ്യോഗ
കബാലി അങ്ങനെ റോഡിൽ ഇറങ്ങിയുള്ള സാഹചര്യം ഒരുക്കുകയാണ്. നേരത്തെയും ഇത്തരത്തിൽ കബാലിയുടെ പല തവണ പല രീതിയിൽ.
പല പലതവണ ഈ കബാലിയുടെ ആക്രമണത്തിന്റെ വിവരങ്ങൾ വന്നിരുന്നു.
അതെ,
അവിടെയുള്ള K S R T C bus ജീവനക്കാർക്കൊക്കെ ഒരുപക്ഷെ കബാലിയെ സ്ഥിരം പരിചയമുണ്ട്, ആ വഴി ഓടുന്ന ബസ്സുകൾക്ക്.
എന്തായാലും ആശ്വാസം എന്നത് യാത്രക്കാർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.